വലിയ വെയിറ്റ് ഒന്നും ഇല്ലല്ലോ. ഇതിനകത്തൊന്നും ഇല്ലേ? ഇതിനകത്തൊരു ചെറിയ അനക്കം കേൾക്കുന്നുണ്ട്. ഇതെന്താ മിലു?
കിട്ടക്ക്.
ഗിഫ്റ്റോ? ഗിഫ്റ്റ് ഓർക്കാനോ?
ആ. ആ.
ഇതെന്ത് ആരാ തന്നെ അറിയോ?
ആ.
അമ്മയുടെ സ്കൂളിലെ അമ്മയുടെ രണ്ട് പിള്ളേരുണ്ടേ,
ആ. ആ.
ദാനച്ചാച്ചനും ബോബിനച്ചാച്ചനും.
ഉം. ആ.
അവർ രണ്ടുപേരും ഇന്നലെ അമ്മയുടെ തന്നിട്ട് ഒറ്റ ഓട്ടം. അപ്പം അമ്മ വിചാരിച്ചു, ഓ ഇന്നല്ലേ അമ്മയുടെ ബർത്ത്ഡേ, അതുകൊണ്ട് പൊട്ടിച്ചില്ല.
ആ.
അപ്പോൾ ഇപ്പം നമുക്ക് പൊട്ടിച്ച് നോക്കാം.
ആ.
പക്ഷെ ഇതിനകത്തൊന്നും ഇല്ലെന്ന് തോന്നുന്നു. അമ്മ കളിപ്പിക്കുവാണോ ഇനി അമ്മമാര്?
ഇല്ല.
നോക്കാം. ഭയങ്കര കാര്യമായിട്ടാ.
മുട്ട.
മുട്ടായിയോ?
ആ, മുട്ടായാണോ?
ആ, എനിക്കറിയത്തില്ല. ഇതിനകത്ത് ഇനി പേപ്പർ വല്ലതും പെറുക്കി വെച്ചേക്കുവാണോ അമ്മ കളിപ്പിക്കാൻ?
ഏ, നോക്കമ്മ. ഗെയിമാണോ?
ആ, ഇത് എനിക്ക് തോന്നുന്നു,
ഊ.
ഇതെൻ്റെ തന്നതേ രണ്ടും സെയിം പൊതി ആയതുകൊണ്ട് ആരൊക്കെയാ തന്നിട്ട് ഓടിയെന്ന് എനിക്കൊരു ഓർമ്മയില്ല.
സെയിമാണോ? സെയിമാണോ? സെയിമാണോ?
എനിക്ക് തോന്നുന്നു ഇത്
സെയിം.
ബോബിനച്ചാച്ചൻ തന്നാന്ന് തോന്നുന്നു.
ഉം.
ബോബിനച്ചാച്ചൻ 9ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ദാനച്ചാച്ചനും 9ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
ഉം.
ഇവന്മാർ നന്നായിട്ട് ഒട്ടിച്ചേക്കും കേട്ടോ.
ഉം.
പറിക്കാനേ പറ്റത്തില്ല. എന്നാൽ പിന്നെ നമുക്ക് ഇങ്ങനെ വലിച്ചു കീറിയേക്കാം.
ഇത് വേസിക്കണട്ടെ.
വേസ്റ്റിലോ?
ആ.
ഞാൻ തരാം വേസ്റ്റ് കളയാൻ വേണ്ടി കവറേ.
ഉം.
പൊട്ടിച്ച് കഴിഞ്ഞിട്ട് തരാം. മുങ്ങോണ്ട് വേസ്റ്റിനകത്ത് ഇടുന്ന കവറ്. ഇത് ഇതിനകത്ത് എന്തോ നോക്കിയിട്ടേ കവറ് കളയാം നമുക്ക്.
ആ. ഉം.
പൊട്ടിച്ച് കഴിഞ്ഞില്ല, അതാ.
കത്രിയാണോ?
കത്രിക വേണ്ട, നമുക്ക് കൈ കൊണ്ടേ. മിക്കവാറും കത്രിക വേണ്ടി വരും.
വേണ്ട.
ഞാൻ കത്രിക എവിടെ ഇരിക്കുന്നത്?
കീണമാടിയോ? കീണമാടിയോ?
ഏ, സ്കെയിലോ?
കീണാടിയോ? ആ.
അല്ല, കത്രിക തന്നെ വേണം.
വേണ്ട, ഇത് കീണ മതി.
സ്കെയിലും കൊണ്ട് പറ്റുമോ?
ആ.
ആ, സ്കെയിൽ കൊണ്ടുവന്നാലും കുത്തി പൊട്ടിക്കാം അല്ലേ?
ഉം.
മില്ലൻ്റെ ബുദ്ധി. ഓ, മില്ലൻ്റെ ബുദ്ധി.
കൊള്ളാലോ.
ആ, കൊള്ളാലോ.
അയ്യോ. അമ്മേ.
എന്തുവാടി?
ടു.
എന്തുവാ മിലു? എന്താ മിലു?
കൊള്ളില്ല.
ആ, മിലുവിന് ബുദ്ധിയുണ്ട്.
കൊള്ളാലോ. My God!
My God,
My God!
ഇതൊക്കെ ഉടയാതിരിക്കാൻ ഇമ്മാര് പേപ്പർ വെച്ചേക്കുവാടാ. ആ ആ, എനിക്ക് തോന്നുന്നു ഇതാരെയാ ഞാൻ പറയട്ടെ, ഇത് അയ്യോ, എൻ്റെ ദൈവം, ഇത് ദാനചാച്ചൻ്റെയാ. ദാനചാച്ചനായിരുന്നു മാല ഉണ്ടാക്കുന്ന കാര്യം പറഞ്ഞത്. നോക്കി, ചിരട്ട കൊണ്ടൊരു മാല, ചിരട്ടയുടെ വെച്ചൊരു ലീഫ് വെച്ചിട്ട് ചരടൊക്കെ പെയിൻറ്റ് ചെയ്തൊക്കെ വെള്ള ചരട്.
ഏ വേണ്ട, ഇത് വേണ്ട.
അഴുക്കാവാതിരിക്കാൻ വേണ്ടി, ഉടയാതിരിക്കാൻ വേണ്ടി വെച്ചേക്കും. ഇനി എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ. ഇല്ല, പേപ്പറാ. ഇനിയുണ്ടോ? ഓ, ഇനിയുണ്ട്. ലവ്. എൻ്റെ ദൈവമേ, ലവിൽ ലോക്കറ്റ്. നമുക്ക് വേണമെങ്കിൽ ഇത് കീ ചെയിനും ആക്കാം. ഇതൊരു മാലയായിട്ടിടാം,
നോക്കേ.
ഇതൊരു മാലയായിട്ടിടാം. നോക്കടി, ഞാൻ നോക്കാം.
നോക്കാം.
ഇത്രേ ഉള്ളൂ മിലു. ഇതിലെ പേപ്പറാ, രണ്ടെണ്ണേ ഉള്ളൂ എന്ന് തോന്നുന്നു.
ഇവിടെ നോക്കണേ, അവിടെ അല്ലേ കേട്ടോ.
തീർന്നു മിലു. നീ ഈ പേപ്പറിലെ വേസ്റ്റ് ബാസ്ക്കറ്റിൽ കൊണ്ടിടണേ.
ആ.
അടുത്ത പൊട്ടിക്കാം. നിക്ക് നിക്ക്, അടുത്ത പൊട്ടിക്കാം.
ആ, ഇട്ടാ.
നിക്ക്, ഞാൻ പൊട്ടിക്കാം, ഞാൻ പൊട്ടിക്കാം.
ആ, പൊട്ടിച്ചോ.
അമ്മയുടെ ബർത്ത്ഡേ അല്ലേ മിലു?
ആ. ഹായ്, കൊള്ളാലോ.
നിക്കവിടെ വെക്ക്.
എന്റെ മാളാണോ?
അല്ല.
അമ്മയാണോ?
ആ, അതെ.
ഇത് I love you ആണോ?
ആ, I love you. ആ അതെ, ഇത് I love you ആണ്. I love you അച്ചാച്ചന്മാരെ.
I love you അച്ചാറേ.
അയ്യോ, ഇതെന്താണ്?
പേടിച്ചോയോ?
അപ്പം എനിക്ക് തോന്നുന്നു ഇത് രണ്ടു പേരുടെയും വകയായിട്ടാണെന്ന് തോന്നുന്നു.
Happy birthday to you.
ഇതിലെന്തോ കുലുങ്ങുന്നുണ്ട്. ദൈവമേ, കുലുക്കി കുലുക്കി ഇതിനകത്ത് സാധനം ഉടച്ചോ.
What?
എൻ്റെ കർത്താവേ. ഓയ്യോ.